ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ച് ആരും മറക്കില്ല. ഉറങ്ങിക്കിടന്നവർ രാജ്യം ഏകാധിപത്യത്തിലമർന്ന കാഴ്ച കണ്ടാണ് ഉണർന്നത്. ഭരണഘടനയെ കൊലയ്ക്ക് കൊടുത്തുകൊണ്ട് ഇന്ദിരാഗാന്ധി രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ജൂൺ ഇരുപത്തിയഞ്ചിന് അർദ്ധരാത്രിയാണ്. അർദ്ധരാത്രി രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദിനെ കൊണ്ട് അടിയന്തരാവസ്ഥ ഉത്തരവിൽ ഒപ്പുവെപ്പിച്ചു. ഇന്ന് നാൽപ്പത്തിയൊൻപത് വർഷം തികയുകയാണ് ആ കറുത്ത ദിനങ്ങൾക്ക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ പൊതുതെരഞ്ഞെടുപ്പിൽ ഭരണസംവിധാനത്തെ ദുരുപയോഗം ചെയ്തുവെന്ന കേസിൽ അലഹബാദ് ഹൈക്കോടതി പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി കുറ്റക്കാരിയെന്ന് വിധിച്ചു. റായ്ബറേലിയിലെ തെരഞ്ഞെടുപ്പ് വിജയം റദ്ദാക്കുകയും ആറു വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് ഇന്ദിരാഗാന്ധിയെ വിലക്കുകയും ചെയ്തു. ചരിത്രവിധിയിൽ കാലിടറിയ ഇന്ദിര വിധി വന്ന് പതിമൂന്നാം നാളാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപനം നടത്തിയത്. മാധ്യമങ്ങളെ അടിച്ചമർത്തി. അടിയന്തരാവസ്ഥയ്ക്കെതിരെ സംസാരിച്ചവരെയെല്ലാം കരിങ്കൽ തടവിലാക്കി. സാധാരണക്കാരായ ജനങ്ങൾ അധികാര ദുർവിനിയോഗത്തിന്റെ രക്തസാക്ഷികളായി മാറി. ഇന്ദിരയ്ക്കെതിരായ പാർട്ടികൾ ഭരിച്ചിരുന്ന ഗുജറാത്ത്, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ ഭരണം അനിശ്ചിതകാലത്തേക്ക് പിരിച്ചുവിട്ട് ഇന്ദിര രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി. ആയിരക്കണക്കിന് പ്രതിപക്ഷ നേതാക്കളെയും അണികളെയും അറസ്റ്റ് ചെയ്തു. കുപ്രസിദ്ധമായ രാജൻ കേസുണ്ടായത് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലാണ്. ഇതിന്റെ പേരിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന കരുണാകരന് രാജിവെക്കേണ്ടി വന്നു. ഇരുപത്തിയൊന്ന് മാസത്തിനു ശേഷമാണ് അടിയന്തരാവസ്ഥ പിൻവലിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിമൂന്നിനാണ് ഔദ്യോഗികമായി അടിയന്തരാവസ്ഥ അവസാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പൊതുതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ആഞ്ഞടിച്ച ജനരോഷത്തിൽ കോൺഗ്രസ് തോറ്റു. ഇന്ദിര ജയിലിലായി. എല്ലാം ചരിത്രമാണ്. അമിത അധികാര പ്രയോഗത്തിന് ഇന്ത്യൻ ജനത നൽകിയ മറുപടി കൂടിയായിരുന്നു അത്.